എല്ലാവർക്കും നമസ്കാരം. മിടുക്കന്മാരും മിടുക്കത്തികളുമായിട്ടുള്ള എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഈ മുത്തശ്ശൻ്റെ പ്രത്യേകമായിട്ടുള്ള സ്നേഹം അറിയിക്കട്ടെ. നമ്മളെന്തിനാണ് ഇങ്ങനെ ഒത്തുചേർന്നേക്കണത്? കണ്ണൻ്റെ കഥകൾ കേൾക്കാൻ. ആരേ കണ്ണൻ? ശ്രീകൃഷ്ണൻ എന്ന രീതിയിൽ ഓടക്കുഴലൊക്കെ പിടിച്ച് കാർമേഘത്തിൻ്റെ നിറത്തിൽ അല്ലേ, കറുത്ത നിറത്തിൽ ഒരു ഉണ്ണിയെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ അച്ഛൻ്റെ കൂടെയും അമ്മയുടെ കൂടെയും മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും അല്ലെങ്കിൽ അമ്മൂമ്മയുടെയും അപ്പൂപ്പൻ്റെയൊക്കെ കൂടെ പോയിട്ടുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവും. കുറേ കുറേ ചിത്രങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള ചിത്രങ്ങൾ അല്ലേ? പുതിയ ഈ സമയത്ത് നല്ല മനോഹരമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? ആ കണ്ണൻ്റെ കഥകൾ നല്ല രസമാണ്. ഒരുപാട് ഒരുപാട് കഥകൾ കണ്ണൻ്റെ കഥകളുണ്ട്. അപ്പോൾ ആ കഥകളൊക്കെ കേൾക്കുക, അതേപോലെ കണ്ണനെ സ്നേഹിച്ച ആളുകളുടെ കഥകൾ നിങ്ങളൊക്കെ കുറേ കുട്ടികളൊക്കെ തന്നെ കേട്ടിട്ടുണ്ടാവും പല സ്ഥലത്ത് നിന്നായിട്ട്. അപ്പം അതൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇപ്പോൾ സ്കൂളുകളൊക്കെ അടച്ചു, എല്ലാവരും വീട്ടിലിരിക്കുകയാണ്. ഈ വീട്ടിലിരിക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഈ കഥകൾ നല്ല മായാവിയെ പോലെ തൻ്റെ ആളുകളെയൊക്കെ രക്ഷിക്കുന്ന നമുക്കെന്നും കൂട്ടായിട്ടുള്ള ഒരു കൂട്ടുകാരൻ അല്ലേ? കൂട്ടുകാരൻ്റെ കൂടെ കളിക്കുക, കൂട്ടുകാരൻ്റെ കഥകളൊക്കെ കേൾക്കുക പറഞ്ഞാൽ നല്ല രസമാണ്. അതിനു വേണ്ടിയിട്ടാണ് മുത്തശ്ശൻ നിങ്ങളുടെ മുമ്പിൽ കഥ പറയാനായിട്ട് വന്നേക്കണത്. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? നമ്മൾ ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ സാധാരണ കഥകൾ കേൾക്കുന്ന പോലെയല്ല, ഈ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ തീരണം. അതിനുവേണ്ടി ആരെ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുക? അതാണ് ഗണപതി. ഗണപതിയെ പ്രാർത്ഥിച്ചിട്ട് വേണം നമുക്ക് തുടങ്ങാൻ. അപ്പോൾ ഗണപതിയുടെ ഒരു ശ്ലോകം അതിങ്ങനെ ദിവസവും ചൊല്ലുമ്പോൾ നിങ്ങൾ പതിയെ പതിയെ നിങ്ങൾക്കത് തന്നെ തന്നെ ചൊല്ലാറാവും. അപ്പോൾ ഗണപതിയെ ചൊല്ലും കുറിച്ചുള്ളൊരു ശ്ലോകം, അതേപോലെ തന്നെ സരസ്വതിയെക്കുറിച്ചുള്ള ശ്ലോകം. സരസ്വതി നമുക്ക് നല്ല പോലെ നമ്മുടെ സ്കൂളിലും ഒക്കെ പഠിക്കുമ്പോൾ നല്ല പോലെ പഠിക്കാനും പഠിച്ചതൊക്കെ ഓർമ്മയിൽ വരാനും പരീക്ഷയിലൊക്കെ നല്ല പോലെ എഴുതാനുമൊക്കെ സരസ്വതിയെക്കുറിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. സരസ്വതിയുടെ അടുത്ത് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ആരെ പ്രാർത്ഥിക്കുക? നമ്മുടെ അധ്യാപകരെ അല്ലേ? നമ്മളെ പഠിപ്പിച്ചു തരുന്നില്ലേ സ്കൂളിൽ ചെല്ലുമ്പോൾ നമ്മൾ നമ്മുടെ ടീച്ചർമാർ, അങ്ങനെയുള്ള അധ്യാപകർ, ഗുരുക്കന്മാർ എന്നാണ് പറയുക. അപ്പം ഗുരുക്കന്മാർ പ്രസാദിച്ചു കഴിഞ്ഞാൽ, ഗുരുക്കന്മാർ സന്തോഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയാവും. അപ്പം അവരെ വളരെ ഭംഗിയായിട്ട് നല്ല പോലെ മനസ്സിൽ വിചാരിച്ചിട്ട് വേണം നമ്മൾ ആ ശ്ലോകം ചൊല്ലാൻ. അത് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അമ്മയെയും അച്ഛനെയും. അച്ഛനും അമ്മയും നമുക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു തരണത് അല്ലേ? അപ്പോൾ അവരെയും ആരെ പോലെ കാണണം? ഈശ്വരനെ പോലെ കാണണം. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കണം. നമ്മളൊക്കെ പറയും അച്ഛനും അമ്മയും ചീത്ത പറഞ്ഞു എന്ന് പറയും. ചീത്ത പറഞ്ഞു എന്നല്ല പറയേണ്ടത്. എന്താ പറയേണ്ടത്? അവരൊക്കെ നല്ലതാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ നല്ല പോലെ ആവാൻ വേണ്ടിയിട്ട് അവർ കുട്ടിക്കാലം മുതൽ തന്നെ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പം അതുകൊണ്ട് അതൊക്കെ കേൾക്കുക. അപ്പം അവരെയും നമ്മൾ ഓർമ്മിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള രണ്ട് ശ്ലോകങ്ങൾ. അപ്പോൾ എത്ര ശ്ലോകമായി? ഗണപതി, സരസ്വതി, അതേപോലെ തന്നെ ഗുരുനാഥൻ, പിന്നെ അച്ഛൻ, അമ്മ. അത് കഴിഞ്ഞാലോ നമ്മുടെ ഈ ഉണ്ണികൃഷ്ണനെ, നമ്മുടെ കള്ളകൃഷ്ണനെ, നല്ല രസമാണ് അല്ലേ? വെണ്ണയും പാലുമൊക്കെ തിന്നുന്ന ആ കള്ളകൃഷ്ണൻ, നമ്മുടെ കൂട്ടുകാരനെ പോലുള്ള ആ കൃഷ്ണൻ, ആ കൃഷ്ണനെയും നമ്മൾ മനസ്സിൽ വിചാരിക്കുക. ഇത് ആറും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓരോ ദിവസവും എന്ത് ചെയ്യും? ഓരോ ഓരോ കഥകൾ നമുക്ക് ആ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ആ കൃഷ്ണൻ്റെ കഥകൾ കേൾക്കാം, കൃഷ്ണൻ്റെ കൂട്ടുകാരുടെ കഥകൾ കേൾക്കാം, കൃഷ്ണനെ സ്നേഹിച്ച ആളുകളുടെ കഥകൾ കേൾക്കാം. അപ്പം കഥകൾ ഇന്ന് നല്ല രസമാണ് അല്ലേ? അപ്പം കഥ കേൾക്കുക, അങ്ങനെ കഥ കേട്ട് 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 നല്ല കുട്ടികളായിട്ട് വളരുക, ഇതിനു വേണ്ടിയിട്ടാണ്. ഇപ്പം ഈ ഇനിയുള്ള അറുപത് ദിവസങ്ങളിൽ നമ്മളത് കേൾക്കാൻ തുടങ്ങുകയാണ്. അത് നമ്മൾ കേൾക്കണം, നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള ആളുകളെ കേൾപ്പിക്കണം. അങ്ങനെ ഈ കഥയിലൂടെ നമുക്ക് കുറേശ്ശെ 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 കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണിത്. അപ്പം ഇപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോണത്? ഈ ആറ് ശ്ലോകങ്ങൾ പറഞ്ഞില്ലേ, ആ ആറ് ശ്ലോകങ്ങൾ ഇവിടെ ഒരു പ്രാവശ്യം ചൊല്ലും. ആദ്യം ഓരോ വരികൾ വിട്ട് വിട്ട് ചൊല്ലും, എന്നിട്ട് അതിനുശേഷം ഒരുമിച്ച് ചൊല്ലും. അപ്പം ഇതിങ്ങനെ കേൾക്കുക. എല്ലാ ദിവസവും ഈ ശ്ലോകങ്ങൾ ആദ്യം ചൊല്ലാം. അത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കഥ പറയാം. അങ്ങനെ നമുക്ക് ഈ അറുപത് ദിവസങ്ങൾ, ഈ മുടക്ക് കാലങ്ങൾ നല്ല രസമായിട്ട് മുത്തശ്ശൻ പറഞ്ഞു തരാൻ ശ്രമിക്കാം. അപ്പം അത് കേൾക്കുക കേട്ടോ, എല്ലാവരും കേൾക്കുക. എന്നിട്ട് മറ്റുള്ളവരെയും കേൾപ്പിക്കാനായിട്ട് ആ മൊബൈലൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാനറിയാം അല്ലേ? മൊബൈലൊക്കെ നല്ല പോലെ ഉപയോഗിക്കണം. നല്ല പോലെ എന്ന് വെച്ചാൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം, നല്ല ആളുകളായിട്ട് വളരണം. അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വരികളെ ചൊല്ലുകയാണ്. ആദ്യം ഗണപതി, അത് കഴിഞ്ഞ് സരസ്വതി, പിന്നെ ഗുരുനാഥൻ, നമ്മുടെ മാഷന്മാരും ടീച്ചർമാരും ഒക്കെ, പിന്നെ അച്ഛൻ, അത് കഴിഞ്ഞാൽ പിന്നെ അമ്മ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഉണ്ണികൃഷ്ണനെ, ഉണ്ണിക്കണ്ണനെ കുറിച്ചുള്ള ഒരു ശ്ലോകം. അങ്ങനെ ഈ ആറ് ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട് നമ്മൾ ഇന്ന് നിർത്തുകയാണ്. നാളെ മുതലാണ് കഥകൾ തുടങ്ങുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ ഇരുന്ന് കേൾക്കുക. അപ്പോൾ കുറച്ച് നേരം ആദ്യമൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് ഒരു സുഖമൊന്നും തോന്നില്ല നമുക്ക് ചിലപ്പോൾ. കാരണം എന്താ, ഇത് നമ്മൾ കേട്ട് ശീലമില്ല. അപ്പോൾ കേട്ട് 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 അതിൽ സന്തോഷം തന്നെ തന്നെ ഉണ്ടാവും. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ. അപ്പം ഇനി ആദ്യം ഗണപതിയുടെ ശ്ലോകം ചൊല്ലാം കേട്ടോ. വക്രതുണ്ട മഹാകായം കോടിസൂര്യസമപ്രഭം നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. നാല് വരി, ഓരോ വരിയിലും എട്ട് അക്ഷരങ്ങൾ വീതം. ഇത് സംസ്കൃതത്തിലുള്ള ഒരു വൃത്തമാണ്. ഇതിന് അനുഷ്ടുപ്പ് വൃത്തം എന്നാണ് പറയുക. അപ്പം അതൊന്നും നിങ്ങളത്ര ശ്രദ്ധിക്കേണ്ട. ഇതിലെ വരികളെ കാണാണ്ട് പഠിക്കുക. എല്ലാ ദിവസവും കാലത്ത് ചൊല്ലുമ്പോൾ ഒപ്പം ചൊല്ലി നോക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പിന്നെ മാഷുമാരെ കുറിച്ച് അല്ലെങ്കിൽ ടീച്ചർമാരെ കുറിച്ചുള്ളത് ഗുരുനാഥൻ, ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. പിന്നെ നമ്മുടെ അച്ഛനെക്കുറിച്ച് അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽഗുരോനാഥ ജനകായ നമോ നമ. ജനകൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ, ജനനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ. അടുത്തത് അമ്മയെക്കുറിച്ചുള്ളത്. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അച്ഛൻ്റെ ശ്ലോകത്തിലും അമ്മയെക്കുറിച്ചുള്ള ശ്ലോകത്തിലും ആദ്യത്തെ വരി ഒരേപോലെ അല്ലേ? അഖിലാൻ അപരാധാന്മേ എന്നുള്ളത്. അപ്പോൾ പഠിക്കാൻ എളുപ്പമുണ്ട്. പിന്നെയോ ഇനി നമ്മുടെ ഉണ്ണിക്കണ്ണനെ കുറിച്ച് കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. അപ്പോൾ ആറ് ശ്ലോകങ്ങളായി. ഇതൊക്കെ നമുക്ക് നാളെ വീണ്ടും ഒരിക്കൽ കൂടി ചൊല്ലിയിട്ട് വേണം കഥ ആരംഭിക്കാൻ. അപ്പോൾ എല്ലാവരും ഇത് കേൾക്കാൻ ശ്രമിക്കുക. അതേപോലെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അച്ഛനമ്മമാരോട് അല്ലെങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ അവരുടെ കുട്ടികളെ അടുത്തിരുത്തി ഇത് കേൾക്കാൻ പരിശീലിപ്പിക്കുക. ഓരോ ദിവസവും ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ്, അതിൽ കൂടുതലുണ്ടാവില്ല. അപ്പം അത്രയും സമയം കൊണ്ട് ഒരു ചെറിയൊരു കഥ, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇന്ന് കുറേ വൈകിട്ടാണ് ഇങ്ങനെ ഒരു തോന്നലുണ്ടായത്, അതുകൊണ്ടാണ് ഇത്രയും വൈകിട്ട് ഇത് അയക്കുന്നത്. നാളെ മുതൽ കാലത്ത് തന്നെ ഒരു ഒമ്പത് മണിയോടുകൂടി എല്ലാ ദിവസവും ഇത് അയക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കാൻ സാധിക്കട്ടെ എന്ന് ആ ഉണ്ണിക്കണ്ണനോട് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പം ഇന്ന് മുത്തശ്ശൻ നിർത്തുകയാണ്. നാളെ ഒരു കഥയോടുകൂടി നമുക്ക് തുടങ്ങാം. ശരി.